നമസ്കാരം, ഞാൻ MG Pratheesh. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. കണ്ണില്ലാത്ത ക്രൂരതയിൽ ഇസ്ലാമിക് ഭീകരത. ബന്ദികളെ തടങ്കലിൽ ജീവനോടെ ചുട്ടുകൊല്ലുമെന്ന ഭീഷണിയുമായി ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികൾ. ജോർദാൻ പൈലറ്റിന്റെ ദാരുണാന്ത്യം ഓർമ്മിപ്പിച്ച് ബന്ദികളെ കൂട്ടിലടച്ചു. ഇരുമ്പ് കൂട്ടിലടച്ചത് 17 കുർദ് പോരാളികളെ. ബന്ദികളെ ജീവനോടെ ചുട്ടരിക്കുമെന്ന് പുതിയ വീഡിയോ ഭീഷണി. ജോർദാൻ പൈലറ്റിനെ ചുട്ടുകൊല്ലുന്ന ദൃശ്യം പുറത്തുവന്നത് 5 ദിവസം മുൻപ്. ലോകരാജ്യങ്ങൾക്ക് മുന്നറിയിപ്പുമായി അമേരിക്കൻ സൈനിക താവളത്തിനു സമീപത്തെ പട്ടണം ഭീകരർ പിടിച്ചു. വിമർശനം പേടിച്ച് വിശദീകരണം. പാമോലിൻ കേസിൽ തനിക്കു രാഷ്ട്രീയ ലക്ഷ്യങ്ങളില്ലെന്ന് VSന്റെ വിശദീകരണം. ഇടപെട്ടത് ജനപ്രതിനിധി എന്ന നിലയിൽ. കേസിൽ ഉമ്മൻചാണ്ടിയുടെ പങ്ക് ഇതുവരെ അന്വേഷിച്ചിട്ടില്ല. VSന്റെ വിശദീകരണം സുപ്രീം കോടതിയിൽ. പാമോലിൻ കേസിൽ VSന്റെ ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്ന് സുപ്രീം കോടതി വിമർശിച്ചത് കഴിഞ്ഞ ദിവസം. വിശദീകരണമില്ലെങ്കിൽ നടപടിയെന്നും മുന്നറിയിപ്പ്. കേസിൽ ഇടപെട്ടത് സാധൂകരിക്കാൻ VS supreme കോടതിയിൽ സമർപ്പിച്ചത് പാമോലിൻ ഇടപാടുമായി ബന്ധപ്പെട്ട 5 പുതിയ രേഖകൾ. ആദ്യ യോഗത്തിന് അരങ്ങൊരുക്കം. ഡൽഹിയിൽ ആം ആദ്മിയുടെ ആദ്യ മന്ത്രിസഭാ യോഗം നാളെ. ഇന്നലെ നിശ്ചയിച്ചിരുന്ന യോഗം മാറ്റിവെച്ചത് മുഖ്യമന്ത്രി കെജ്രിവാളിന്റെ കടുത്ത പനി കാരണം. ചരിത്ര ജയത്തോടെ അധികാരത്തിലേറിയ ആം ആദ്മി സർക്കാരിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ 7 മന്ത്രിമാർ. വകുപ്പുകളുടെ ചുമതലയില്ലാത്ത കെജ്രിവാളിന് മേൽനോട്ടം മാത്രം. സുപ്രധാന ചുമതലകൾ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയ്ക്ക്. പുതിയ മന്ത്രിസഭയിലും ഇടം കിട്ടിയത് സിസോദിയയ്ക്കും സത്യേന്ദ്ര ജെയിനും മാത്രം. സഭാതലത്തിലെ സമരമുഖങ്ങൾ. ബാർക്കോഴയിൽ മന്ത്രി മാണിയുടെ രാജി ആവശ്യവുമായി ഇടതു പ്രക്ഷോഭത്തിനൊരുക്കം. സമരം നിയമസഭയ്ക്ക് അകത്തും പുറത്തും. സഭയ്ക്ക് പുറത്തെ സമരപരിപാടികൾക്ക് രൂപം നൽകാൻ മറ്റന്നാൾ ഇടതുമുന്നണി യോഗം. സംയുക്ത LDF നിയമസഭാ കക്ഷിയോഗം മാർച്ച് 5-ന്. മാണിയാണ് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതെങ്കിൽ ആയിരക്കണക്കിന് പ്രവർത്തകരെ അണിനിരത്തി സഭാ ഉപരോധത്തിനു നീക്കം. നിയമസഭയുടെ ചരിത്രത്തിൽ കണ്ടിട്ടില്ലാത്ത പ്രക്ഷോഭമെന്ന് VSും കോടിയേരിയും. Kaumudy headlines powered by ARMC, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.